എടാ, ഇന്ന് ആലപ്പുഴ ജിംഖാന പോയി കണ്ടായിരുന്നു. അപ്പൊ ഇതൊരു സ്പോർട്സ് സിനിമയാണ്. സ്പോർട്സ് സിനിമ എന്ന് പറയുമ്പോഴേ നമ്മളെ മനസ്സിൽ വന്നത് കുനിഞ്ഞ് കാലിത്തൊടാൻ പോലും ആവതില്ലാത്ത ഏതെങ്കിലും ഒരു നായക നടൻ, അവസാനം വിയർത്തൊലിച്ചോണ്ട് വിജയിക്കുന്ന നായക നടൻ, പിന്നെ മോട്ടിവേഷൻ വാരി വിതറുന്ന കോച്ച്, പിന്നെ കോച്ചിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന കുറെ പടങ്ങൾ, ഇതൊക്കെയാണ് ഓർമ്മ പറഞ്ഞത്. പക്ഷെ അതിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യസ്തമായിട്ടൊരു സ്പോർട്സ്, അവരുടെ പ്രോഡക്റ്റ് എന്താണോ ആ പ്രോഡക്റ്റിന് വേണ്ടി ഒരു മുഴുവൻ സിനിമയും വർക്ക് ചെയ്യണ ഒരു സംഭവമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് എഡിറ്റിംഗ് ആയാലും ആർട്ടായാലും മ്യൂസിക് ആയാലും ഇതിന്റെ ഡയറക്ഷൻ ആയാലും അതിനകത്തുള്ള ആക്ടേഴ്സ് ആയാലും എല്ലാ പേരും വളരെ ഗംഭീരമായിട്ട് ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കുകയാണ്. നമുക്ക് ആ സിനിമ കാണുമ്പം നിങ്ങൾ ഒരു കിടിലം ഓഡിയൻസിന്റെ ഇടയിലായിരുന്നു നിങ്ങൾ ഈ സിനിമ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്രിനാലിൻ റഷ് പറഞ്ഞ ഒരുപാട് സീൻ ഈ പടത്തിനകത്തുണ്ട്. നിങ്ങൾക്ക് കൈയടിച്ച് അല്ലെങ്കിൽ കൂവി ആ ബഹളമൊക്കെ വെച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കിടിലം പടമായിട്ടാണ് എനിക്ക് ഇത് ഫീൽ ചെയ്തത്. സ്ഥിരം സ്പോർട്സ് പടത്തിലൊക്കെ കണ്ടുവരുന്ന ചില ക്ലീശ സീനുകളൊക്കെ ഉണ്ട്. അവസാനം ഇപ്പം നായകൻ എന്താണ് പറ്റാൻ പോണേന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ അതിനെല്ലാം നമ്മൾ ചിന്തിച്ചതിനൊക്കെ വിപരീതമായിട്ട് നടക്കുന്ന കുറെ സംഭവങ്ങൾ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. ഇവിടെ നസ്ലിന് ഈ പടം ഭയങ്കരമായിട്ട് എടുത്തോണ്ട് അങ്ങ് ലിഫ്റ്റ് ചെയ്ത് എടുത്തോണ്ട് പോവുകയാണ്. പണ്ടത്തെ നമ്മളെ ദിലീപ്, ജയറാം എന്ന് പോലെയുള്ള ഇവരുടെയൊക്കെ ആ ഒരു പെർഫോമൻസ് ഉണ്ട്, ആ ലെവലിലോട്ട് പുള്ളി ഇങ്ങനെ സംസാരിക്കുന്നു നസ്ലിന്. അത് മാത്രമല്ല, എനിക്ക് ഇതിന്റെ ടിക്കറ്റ് ബുക്കിങ്ങിലാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയത്. ഇന്ന് അജിത്തിന്റെ സിനിമ റിലീസ്, മമ്മൂക്കാടെ സിനിമ റിലീസ്, അതേപോലെ ഫാമിലി സ്റ്റാർ ബേസിലിന്റെ സിനിമ റിലീസ്, എന്നിട്ടും ട്രിവാൻഡ്രത്ത് ടിക്കറ്റ് കിട്ടാനില്ല നസ്ലിന്റെ ഇന്നത്തെ സിനിമയുടെ ഹൗസ്ഫുൾ, എല്ലാ ഷോ ഹൗസ്ഫുൾ ആണ്. അപ്പം ആ ലെവലിൽ ടിക്കറ്റ് ബുക്കിംഗ് എന്നെ അത്ഭുതപ്പെടുത്തി. അത് മാത്രമല്ല, ഖാലിദ് റഹ്മാൻ ഈ സിനിമയുടെ സ്റ്റോറി വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തിയേറ്ററിൽ ബാക്കി വന്ന് കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ അവിടെയും നമ്മൾ കഥ അറിഞ്ഞ് എന്നിട്ട് ഇനി തിയേറ്ററിൽ എന്ത് നടക്കാൻ പോകണമെന്നുള്ളൊരു സംഭവം വല്ലാതെ ഇത് തോന്നിയിരുന്നു. 2 മണിക്കൂർ 20 മിനിറ്റ് ഉണ്ട് സിനിമ. സമയം പോണതേ നമ്മൾ അറിയില്ല. ഇന്റർവെൽ ആയോ, ഇത്രയും പെട്ടെന്ന് ഇന്റർവെൽ ആയോ? പിന്നെ സിനിമ തീർന്നപ്പോ തീർന്നു. അത്ര വേഗത്തിലാണ് സിനിമ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ എഡിറ്റിംഗ് ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ ഇനി മുതലില്ല. അദ്ദേഹം വളരെ ഗംഭീരമായിട്ടുള്ള ഒരു എഡിറ്ററായി നിഷാദ് യൂസഫാണ്. അപ്പൊ അദ്ദേഹം ഇനി ഒരു പടവും ചെയ്യാനില്ല. അദ്ദേഹം നമ്മളെ വിട്ടുപോയി പിരിഞ്ഞു പോയത് വല്ലാത്തൊരു ഫീലായി പോയി. കാരണം ആ സിനിമ കാണുമ്പോൾ എന്ത് ഗംഭീരമായിട്ടാണ് അദ്ദേഹം അത് ചെയ്തിരിക്കണമെന്ന് തോന്നിപ്പോ. പിന്നെ ലുക്മാൻ ഇതിനകത്ത് വരുന്നുണ്ട്. നല്ല കിഡിലുമായിട്ട് ലുക്മാന്റെ റോൾ പുള്ളി ചെയ്തിട്ടുണ്ട്. നമ്മൾ ചില സിനിമയിലൊക്കെ കാണുമ്പോൾ ഈ കോച്ചുമാർ കിടന്ന് ഓവറായിട്ട് കിടന്ന് കാണിക്കണ കുറെ പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ അതിനെയൊക്കെ ഒതുക്കി ഖാലിദ് റഹ്മാൻ അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഒതുക്കി എന്താണ് ഈ ഒരു പടത്തിന് വേണ്ടത് അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ചില സ്ഥലത്തൊക്കെ ഈ ഫൈറ്റൊക്കെ നടക്കുന്ന, ബോക്സിംഗ് നടക്കുന്ന സംഭവങ്ങളിൽ ക്യാമറ ഭയങ്കരമായിട്ട് ആ ഫൈറ്റിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചില ഫ്രെയിംസ് ഒക്കെ വെച്ച് പിടിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ആ ഫ്രെയിംസിന്റെ കൂടെ അങ്ങ് സഞ്ചരിച്ചു പോകും, മനസ്സിലായി? ആ രീതിക്ക് ചില ഫ്രെയിംസ് ഒക്കെ പോകുന്നുണ്ട്. അതൊക്കെ ഗംഭീരമായിട്ട് ആ പടത്തിൽ അത് ചെയ്തു വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഒരു കിടിലം നിങ്ങൾ തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ, ഒരു കിടിലം ഓഡിയൻസിന്റെ ഇടയിൽ പോയിരുന്ന് കാണണമെങ്കിൽ തിരിച്ചിറങ്ങി വരുമ്പോൾ നിങ്ങൾ യാവനെങ്കിലും ഇടിച്ചിടും.